ഡിസംബർ ഇരുപത്തി അഞ്ച് ക്രിസ്മസ് ദിനം. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇത് യേശു ക്രിസ്തുവിന്റെ ജന്മദിനമായി ആഘോഷിക്കപ്പെടുന്നു. ഇത് ക്രിസ്ത്യാനികളുടെ ഉത്സവമാണ്. ആളുകൾ അവരുടെ വീട് ക്രിസ്മസ് ട്രീയും വിളക്കുകളും കൊണ്ട് അലങ്കരിക്കുന്നു. കുടുംബത്തോടും സുഹൃത്തുക്കളോടും പ്രിയപ്പെട്ടവരോടും ഒപ്പം ചെലവഴിക്കാനുള്ള സമയമാണിത്. യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കാൻ ആളുകൾ ക്രിസ്മസ് രാവിൽ അല്ലെങ്കിൽ ക്രിസ്മസ് ദിനത്തിൽ പള്ളിയിൽ പോകുന്നു. കുട്ടികൾ ഏറ്റവും ആവേശകരമായി ക്രിസ്മസ് ദിവസം ആസ്വദിക്കുന്നു. സാന്റാക്ലോസ് അവരുടെ വീട് സന്ദർശിക്കുന്നതിനായി കുട്ടികൾ കാത്തിരിക്കുന്നു. ക്രിസ്മസ് ദിവസം അവർക്ക് ധാരാളം സമ്മാനങ്ങളും ചോക്ലേറ്റുകളും ലഭിക്കുന്നു. ക്രിസ്മസ് ദയയുടെയും സന്തോഷത്തിന്റെയും പങ്കിടലിന്റെയും സമയമാണ്. ഇത് നിരവധി ആളുകൾക്ക് അവധിക്കാലമായി മാറുന്നു.